നമസ്കാരം. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചിത്രം വ്യക്തമാക്കിയിരിക്കുകയാണ് ശിവസേന. പ്രതിപക്ഷത്ത് തന്നെ ഉറച്ച നിലപാടിലാണ് ഉദ്ധവ് താക്കറെയുള്ളത്. താക്കറെ വ്യക്തമാക്കുന്നത് BJPയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ്. RAHUL GANDI യെ പുകഴ്ത്തി പറഞ്ഞു CONGRESS ഇന്റെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വിജയങ്ങളെ ചൂണ്ടിക്കാണിച്ചും ഉദ്ധവ് താക്കറെയുടെ പരാമർശങ്ങൾ ഏറെ വിവാദമായിരുന്നു. എന്നിട്ട് പോലും ഉദ്ധവ് താക്കറെയുടെ കാല് പിടിക്കാൻ മഹാരാഷ്ട്രയിലേക്ക് പറന്നെത്തിയ AMITSHA യെ തള്ളിപ്പറഞ്ഞതും രാഷ്ട്രീയ നീക്കത്തിന്റെ പുതിയ ചിത്രമാണ് മഹാരാഷ്ട്രയിൽ കാണിക്കുന്നുള്ളത്. വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ചിത്രം ഇപ്രാവശ്യം ശിവസേനയ്ക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 2014 40ഓളം സീറ്റുകൾ BJPയുമായി സഖ്യമുണ്ടാക്കി ശിവസേന ഒന്നിച്ചു നിന്ന് പോരാടി നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം കണക്ക് കൂട്ടുന്നത് 25ഓളം സീറ്റുകൾ ശിവസേനക്ക് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വ്യക്തമാക്കുന്നത് യോഗി സർക്കാർ ശിവസേനയുടെ ഒരു റാലി ഉത്തർപ്രദേശിൽ നിരോധിക്കുകയും ശിവസേനയെ തള്ളിപ്പറഞ്ഞതുമൊക്കെ NDAയുടെ സഖ്യകക്ഷിയിൽ നിന്ന് ശിവസേന മാറി നിൽക്കാനുള്ള സാഹചര്യങ്ങൾ കാരണമായി. എടുത്തു പറഞ്ഞാൽ വ്യക്തമാക്കുന്നത് ശിവസേനയുടെ പ്രതിപക്ഷത്തേക്കുള്ള കടന്നുപോക്ക് തന്നെയാണ്. പ്രതിപക്ഷത്ത് നിന്ന് രാഷ്ട്രീയ കളിക്കൊരുങ്ങുന്ന ശിവസേനയെ BJPക്ക് തെല്ലൊന്നുമല്ല ഭയമുള്ളത്. അതായത് BJPക്കകത്ത് നിന്ന് നടത്തിയ ഒരു സർവേയിൽ നിന്ന് വ്യക്തമാക്കിയത് 18ഓ 15ഓ സീറ്റുകൾ മാത്രമായിരിക്കും BJPക്ക് 2019 ശിവസേനയുടെ കൂട്ടില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നേടാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു സീറ്റ് നിലവാരമാണ് എന്നുണ്ടെങ്കിൽ BJPക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള കണക്ക് കൂട്ടലുകളും പാർട്ടിക്കകത്ത് തകൃതിയായ നിലയിൽ നടന്നപ്പോഴാണ് AMITSHA ശിവസേനയുടെ കാല് പിടിക്കാൻ മഹാരാഷ്ട്രയിലേക്ക് പറന്നെത്തിയത്. ഉദ്ധവ് താക്കറെ നോ പറഞ്ഞ് പല പ്രാവശ്യം തള്ളിവിട്ടിട്ടും വീണ്ടും വീണ്ടും കാല് പിടിക്കുന്നത് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ഗതി നിർണയത്തിൽ SP-യും BSP-യും അവർക്കാവുന്ന കളി നടത്തുമ്പോൾ പഴയ പോലെയുള്ള ഒരു മികവ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ തിരിച്ചടി നൽകുന്ന സാഹചര്യമുണ്ടായാൽ മഹാരാഷ്ട്രയെ ആശ്രയിക്കേണ്ടത് BJPയുടെ അനിവാര്യ ഘടകമാണ്. ശിവസേനയെ കൂട്ടുപിടിച്ച് അവരുമായി ഒന്നിച്ചു പോയില്ലെങ്കിൽ തക്കതായിട്ടുള്ള തിരിച്ചടി കിട്ടുമെന്ന് മാത്രമല്ല, ആ ഇടവേളയിൽ CONGRESS തക്കതായിട്ടുള്ള മുന്നേറ്റം നടത്തി രാഷ്ട്രീയ സ്വാധീനം മഹാരാഷ്ട്രയിൽ ഉറപ്പിക്കാൻ ശ്രമിക്കും. CONGRESS ഇന് വേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിലവിലുള്ളത്. കർഷകർ CONGRESS ഇനോടൊപ്പം നിന്ന് RAHUL GANDI യുടെ പുതിയ നടപടികൾക്ക് കയ്യടിക്കുമ്പോൾ ആ കയ്യടികൾക്ക് തക്കതായിട്ടുള്ള ഒരു പ്രതിഫലം വോട്ട് ബാങ്കോട് കൂടി കർഷകർ നൽകിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ BJPയുടെ കണക്കുകൂട്ടലുകളൊക്കെ പിഴക്കുകയും ചെയ്യും. അതിന് BJPക്ക് ഏക ആശ്രയമുള്ളത് ശിവസേനയെ ചൊടിപ്പിക്കാതെ കൂട്ടുപിടിക്കുക എന്നുള്ളത്. അവർ പറയുന്നതെന്തിനും ഒന്നിച്ചു നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ വാഗ്ദാനങ്ങൾ 40 വട്ടം AMITSHA ഉദ്ധവ് താക്കറെയോട് പറഞ്ഞെങ്കിലും ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത് ശിവസേനയുടെ നിലപാടാണ്. നോ പറഞ്ഞ് തള്ളി നിർത്തി CONGRESS ഇന്റെ പക്ഷത്തേക്ക് എന്നുള്ള ഒരു നിലപാടല്ലെങ്കിലും പ്രതിപക്ഷത്ത് നിന്ന് BJPക്കെതിരെ പോരാടാനുള്ള ഒരു നീക്കം നടക്കുമ്പോൾ വിയർക്കുന്നത് BJPയുടെ നേതൃത്വം തന്നെയാണ്. നിലവിൽ നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നിതിൻ ഗഡ്കരി അടങ്ങുന്ന ആളുകൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മഹാരാഷ്ട്രയിൽ നടന്നു കഴിഞ്ഞാൽ BJPക്കകത്ത് മറ്റൊരു പൊട്ടിത്തെറിയുണ്ടാകും. SHIVASENA ലക്ഷ്യമിടുന്നത് 25 സീറ്റുകളാണ്. ഈ 25 സീറ്റുകളിൽ നിന്ന് 20 കിട്ടിയാലും ശിവസേനയ്ക്ക് തൃപ്തിയുണ്ടാകും. CONGRESS ഒരു 10ഓ 15ഓ സീറ്റ് അവിടെ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും 10ഓ അതിൽ താഴെയോ സീറ്റുകൾ CONGRESS ഇന് ലഭിച്ചാൽ തന്നെ ഏറെ നേട്ടമുണ്ടാക്കാൻ CONGRESS ഇന് സാധിക്കും. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുമ്പോഴും 20 സീറ്റിൽ താഴെയുള്ള സീറ്റുകൾ BJPക്ക് ലഭിച്ചാൽ വൻ തിരിച്ചടിയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രതിപക്ഷത്ത് നിന്ന് പോരാടുമെന്നുള്ളതാണ്. RAHUL GANDI യെ പുകഴ്ത്തി BJP മുക്ത ഭാരതം സ്വപ്നം കാണാൻ RAHUL GANDI ക്ക് സാധിക്കുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ മഹാരാഷ്ട്രയുടെ ചിത്രം നൽകുന്നത് ശിവസേനയുടെ പുതിയ നീക്കങ്ങളെയാണ്. News desk, Public Kerala.